മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കണ്ടാൽ ഒരു യാത്രക്കാരന്റെ കോലത്തിലാണ്, യാത്രക്കാരന്റെ കോലത്തിലാണ്. പക്ഷേ യാത്രയുടെ അടയാളങ്ങളൊന്നും കാണുന്നില്ലെങ്കിലും ഒരു യാത്രക്കാരനാണ്, പരിചയമില്ലാത്ത ആളാണ്. പക്ഷെ യാത്രയുടെ ക്ഷീണമൊന്നും കാണുന്നില്ല. മുടിയൊക്കെ നല്ല കറുത്ത മുടിയാണ്. യാത്രക്കാരനാകുമ്പോ യാത്ര ചെയ്ത് പൊടി പാറിയിട്ട് കാറ്റുകൊണ്ട് മുടിയൊക്കെ ജടകുത്തിയിട്ടുണ്ടാവും. അങ്ങനെയൊന്നുമില്ല, നല്ല കറുത്ത മുടിയുള്ള, യാത്രയുടെ അടയാളങ്ങളൊന്നും കാണാത്ത, എന്നാലോ ഞങ്ങൾ ആർക്കും പരിചയമില്ലാത്ത ഒരാളായി സയ്യിദ്നാ ജിബ്രീൽ റസൂലുള്ളാഹിന്റെ ഹദ്റത്തിൽ വന്നു. റസൂലിന്റെ മുട്ടിനോട് ജിബ്രീലിന്റെ മുട്ടുകൾ ചേർത്തിരിക്കുകയാണ്. റസൂലിന്റെ മുട്ടിനോട് ജിബ്രീൽ ജിബ്രീലിന്റെ മുട്ടുകൾ ചേർത്തിരിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, മാത്രമല്ല വവദഅ കഫൈഹി അലാ ഫഖദൈ, തുടയുടെ മേൽ കൈവച്ചുകൊണ്ട് പറയുകയാണ്, റസൂലുള്ളാഹിയോട് ചോദിക്കുകയാണ്, യാ മുഹമ്മദ് അഖ്ബിർനി അനിൽ ഇസ്ലാം, ഇസ്ലാം എന്താണ് എന്ന് പറഞ്ഞു തരുമോ? സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാം കാര്യങ്ങൾ എണ്ണി പറയുകയാണ്. ഷഹാദത്ത്, നിസ്കാരം, നോമ്പ്, സകാത്ത്, ഹജ്ജ്, ഇസ്ലാം കാര്യങ്ങൾ പറഞ്ഞു. ജിബ്രീൽ ചോദിക്കുന്നു, റസൂലുള്ള മറുപടി പറയുന്നു. ആ സമയത്ത് ജിബ്രീൽ മറുപടി പറയുന്നു, സ്വദഖത, ജിബ്രീലാണെന്ന് ആർക്കും അറിയില്ല, പരിചയമില്ലാത്ത ഒരാളാണ്. ആ നിങ്ങൾ പറഞ്ഞ ആൻസർ കറക്റ്റ്, ശരിയാണ്, ശരിയാണ്. സ്വഹാബത്ത് പറഞ്ഞു. അദ്ദേഹം ചോദിക്കുന്നു, റസൂലുള്ള മറുപടി പറയുന്നു. മറുപടി പറയുമ്പോ കറക്റ്റ്, കറക്റ്റ് ആൻസർ, ശരിയാണ്, നിങ്ങൾ പറഞ്ഞ ശരിയാണ് എന്ന് പറയുന്നു. ഇങ്ങനെ കണ്ടപ്പോ ഞങ്ങൾക്ക് അത്ഭുതമായി, ഇതാര് ഇങ്ങനെ ചോദിച്ച് ഉത്തരം ശരിയാണെന്ന് പറയുന്ന ആളാരാണ്? അദ്ദേഹം ചോദ്യം ആവർത്തിച്ചു, ഫഅഖ്ബിർനി അനിൽ ഈമാൻ, ഈമാൻ എന്താണെന്ന് പറയൂ പ്രവാചകരെ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈമാൻ കാര്യങ്ങൾ ആറെണ്ണം എണ്ണി പറയുകയാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട്. അൻ തുഅ്മിന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി വൽ യൗമിൽ ആഖിരി വതുഅ്മിന ബിൽ ഖദരി ഖൈരിഹി വശർരിഹി. ഈമാൻ കാര്യങ്ങൾ ആറും പറഞ്ഞു. അപ്പോഴും ചോദ്യകർത്താവാകുന്ന ആൾ പറഞ്ഞു സ്വദഖത, ശരി, കറക്റ്റ് ആൻസർ പറഞ്ഞു, ശരിയാണ്. പിന്നെ ചോദിക്കുന്ന ചോദ്യമാണ് ഫഅഖ്ബിർനി അനിൽ ഇഹ്സാൻ, ഇസ്ലാം എന്താണ്, ഈമാൻ എന്താണ്? മൂന്നാമത്തെ ചോദ്യം എന്താണ് ഇഹ്സാൻ? റസൂലുള്ള മറുപടി പറഞ്ഞു, അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. അല്ലാഹുവിനെ കാണുന്നത് പോലെ നീ ആരാധിക്കണം. റബ്ബ് നമ്മെ നോക്കി നിൽക്കുന്നുണ്ട്, അള്ളാഹു നമ്മെ കാണുന്നുണ്ട്. ആ റബ്ബിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് ആരാധന ചെയ്യുകയാണ്. അപ്പൊ എത്രമാത്രം സൂക്ഷ്മതയോടുകൂടെ കാര്യം ചെയ്യുമോ അതുപോലെ നീ ആരാധന ചെയ്യണം. അതിന് റബ്ബ് എവിടെ? ഫഇൻ ലം തകുൻ തറാഹു, നിന്റെ നഗ്നമായ കണ്ണുകളെ കൊണ്ട് പടച്ചവനെ കാണാൻ കഴിയുന്നില്ലെങ്കിലും ഫഇന്നഹു യറാക്, അവൻ നിന്നെ കാണുന്നുണ്ട്, നിന്നവൻ കാണുന്നുണ്ട് എന്ന വിശ്വാസത്തോടെ കൂടെ ഒരു കാര്യം ചെയ്യലാണ് ഇഹ്സാൻ. വെറുതെ നിസ്കരിക്കലല്ല, വെറുതെ നോമ്പെടുക്കലല്ല, വെറുതെ നമ്മൾ ഹജ്ജിന് പോകലല്ല, മറിച്ച് ഇതെല്ലാം എൻ്റെ റബ്ബ്, എൻ്റെ റബ്ബ്, എൻ്റെ റബ്ബെന്നെ കാണുന്നുണ്ട്, അള്ളാഹു ഉണ്ടെന്ന വിശ്വാസത്തോടെ കൂടെ ചെയ്യുക. അപ്പോഴാണ് ഈ ആരാധനകളെല്ലാം അർത്ഥമുള്ള ആരാധനകളായിട്ട് മാറുക. അല്ലെങ്കിൽ ആത്മാവില്ലാത്ത ആരാധനയാകും. നോമ്പ് കൊണ്ട് കാര്യമുണ്ടാവൂല. രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടന്നു എന്നല്ലാതെ നോമ്പ് കൊണ്ട് വേറെ ഫലമില്ലാത്ത എത്ര നോമ്പുകാരെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും കാണുന്നത് പോലെ നമ്മൾ ആരാധിക്കണം. അള്ളാഹുവിനെ മനസ്സിലാക്കാത്ത പല ആളുകളുമുണ്ട്, അല്ലേ? കല്ലിലും മുള്ളിലും ദൈവവിശ്വാസം പറയുന്ന, അതിൽ വെച്ച് പുലർത്തുന്ന ആളുകളുണ്ട്. പലതിനെയും ആരാധിക്കുന്നവർ, അള്ളാഹുവിന്റെ പടപ്പുകളാകുന്ന സൃഷ്ടികളാകുന്ന പലതിനെയും ആരാധിച്ചു പോരുന്നവർ, അള്ളാഹുവിന് പങ്കാളികളുണ്ടെന്ന് പറയുന്നവർ, ജീവികളെ ആരാധിക്കുന്നവർ, പശുക്കുട്ടിയെ ആരാധിച്ച മൂസാ നബിയുടെ സമുദായം, ജൂത സമുദായം, അതുപോലെ തന്നെ ചില പ്രത്യേകമായ വ്യക്തികൾ ആരാധിച്ച സമുദായങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഉസൈർ അള്ളാഹുവിന്റെ മകനാണ്, ഈസാ നബി ദൈവമാണ്, അള്ളാഹുവാണ് എന്ന് വാദിക്കുന്ന വ്യക്തികൾ ആരാധിക്കുന്ന ചില ആളുകൾ. എന്നാൽ വലിയ വലിയ തടികൾ, വലിയ വലിയ സൃഷ്ടിപ്പുകൾ കാണുമ്പോൾ ഇതാണെന്റെ ദൈവം, ഇതിനെയാണ് ആരാധിക്കേണ്ടത് എന്ന് പറയുന്ന ചില ആളുകൾ. തീ അപാരമാണ്, തീയിന്റെ ശക്തി അതിശക്തമാണ്, അതുകൊണ്ട് തീയിനെ ആരാധിക്കുന്ന മജൂസികൾ, പലതിനെയും ആരാധിക്കുന്ന ആളുകളുണ്ട്. ഈ പ്രപഞ്ചത്തിലെ അള്ളാഹുവിന്റെ വലിയ വലിയ സൃഷ്ടികളാകുന്ന സൂര്യനെ ആരാധിക്കുന്നവർ, സൂര്യൻ ദൈവമായി കാണുന്നവർ, അതുപോലെ പല ഗോളങ്ങളെയും പല ചന്ദ്രനുകളെയും അതുപോലെ പല ഗ്രഹങ്ങളെയും ആരാധിക്കുന്ന ചില ആളുകൾ. മാത്രമല്ല, ഇതിനെയൊന്നും ആരാധിക്കാതെ ഇതിനെയെല്ലാം പടച്ചു പരിപാലിക്കുന്ന അള്ളാഹു ഏകനാണെന്നും അവനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന് നമ്മൾ ഉറപ്പിച്ചുകൊണ്ടാണ് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഈ പ്രപഞ്ചത്തിൽ പലതിനെയും ആരാധിക്കുന്ന ആളുകളുണ്ട്. ഞങ്ങൾ അവയെന്നും ദൈവങ്ങളായി കാണാൻ തയ്യാറല്ല. നിന്നെ മാത്രമാണ് റബ്ബേ ഞങ്ങൾ ദൈവമായി കാണുന്നത്, നിന്നെ മാത്രമാണ് ഞങ്ങൾ നിന്നെ മാത്രമാണ് ഞങ്ങൾ ആരാധിക്കുന്നത്, നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായം തേടുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വിശ്വാസം ഉറപ്പിച്ചു പറയുകയാണ് ഇയ്യാക നഅ്ബുദുവിലൂടെ. ഈമാനം ഉറപ്പിക്കുക, ഇലാഹായിട്ട് പടച്ചോനെ നീ മാത്രമേ ഉള്ളൂ അല്ലേ? അതുകൊണ്ടാണ് മഹാന്മാര് പഠിപ്പിച്ചത് പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹയുടെ ഓരോ ആയത്തും വലിയ തൗഹീദാണ്. അള്ളാഹുവിന്റെ ഏകത്വം സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ഏകത്വം ഉറപ്പിച്ചു പറയുന്ന ആയത്തുകളാണ് ഫാത്തിഹയിലെ ഓരോ ആയത്തും, അല്ലേ? മാത്രമല്ല, എന്തിനാണ് അള്ളാഹുവിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്? നമ്മൾ നമ്മൾ ഓർക്കണം, എന്തിനാണ് അങ്ങനെ പറയുന്നത്? എന്തിനാണ് നമ്മൾ അള്ളാഹുവിനെ ആരാധിക്കുന്നത്? ആളെ അറിയാതെ പെരുമാറുമ്പോൾ പലപ്പോഴും അബദ്ധം സംഭവിക്കാറുണ്ട്. നമുക്ക് ആളെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ, ആളുടെ പവർ എന്താണെന്ന് മനസ്സിലായില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ചില അബദ്ധങ്ങൾ സംഭവിക്കാറുണ്ട്. അതിനാൽ ആരാധനയിൽ ശ്രദ്ധ വേണം. അള്ളാഹുവിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത് എന്ന ബോധത്തോടു കൂടെ നമ്മൾ കാര്യങ്ങൾ ചെയ്യണം. യഥാർത്ഥ ഹക്കായ റബ്ബ് അള്ളാഹുവാണ്. ഒരു ചരിത്രം പറയാറുണ്ട്, ഗുസ്തിയാശാന അറിയാതെ ഒരാൾ ഗുസ്തിയാശാനുമായിട്ടൊരാൾ ഒരിക്കൽ ഗുസ്തി നടത്തുകയാണ്. അങ്ങനെ ആ ഗുസ്തി നടത്തുന്ന സമയത്ത് ഗുസ്തിയാശാനെ മലർത്തിയടിച്ചു ഒരാൾ. ഗുസ്തിയാശാനെയും മലർത്തിയടിച്ച് തോൽപ്പിച്ചു. ഒന്നല്ല, രണ്ട് മൂന്ന് തവണ മലർത്തിയടിച്ചു. ഇയാളെല്ലാവരും ഗുസ്തി പഠിപ്പിക്കുന്ന ആശാനാണ്, ഉസ്താദാണ്. പക്ഷെ പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം തോൽപ്പിച്ചു കഴിഞ്ഞപ്പോ ആരോ പറഞ്ഞു, നീ തോൽപ്പിക്കണ ആൾ ഇയാൾ ആരെന്നറിയാം നിനക്ക്? ഇയാളെ ആളാരെ മനസ്സിലായോ? ഇയാളാണ് ഗുസ്തിന്റെ ഉസ്താദ്, ഗുസ്തി ആശാൻ ഇദ്ദേഹമാണ്. വീണ്ടും ഗുസ്തി നടത്തിയ സമയത്ത് ഇയാൾക്ക് തോൽപ്പിക്കാൻ പറ്റിയില്ല എന്നാ, അയാൾ തോറ്റുപോയി. കാരണം എന്താ? അയാൾക്ക് പിന്നെ പേടി വന്നു, ഞാൻ ആരോടാ ഈ ഗുസ്തി പിടിക്കണത്, ഗുസ്തി ആശാനോടാ എന്നൊരു പേടി വന്നപ്പോ ആള് തോറ്റുപോയി. അതുപോലെ നമ്മൾ ആരാധിക്കുന്നത് ആരെയാണ് എന്ന് നമ്മൾ മനസ്സുകൊണ്ട് ശരിക്ക് മനസ്സിലാക്കണം. അള്ളാഹുവിനെ നമ്മൾ തിരിച്ചറിയണം. റബ്ബിനെ തിരിച്ചറിഞ്ഞാൽ ആരാധന ഒരിക്കലും ഒരു ഭാരമാവില്ല. നിസ്കാരം അത് വല്ലാതെ ടേസ്റ്റുള്ള ഒന്നായിട്ട് മാറും. നമുക്കെന്തേ നിസ്കാരം ഒരു ഭാരമാവണത്? ആരാധനകളല്ലേ ഒരു ഭാരമായിട്ട് മാറണത്? നമ്മൾ ആരെയാണ് ആരാധിക്കുന്നത് എന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ആ റബ്ബ് നമുക്ക് ചെയ്തിരിക്കുന്ന ഓരോ നിഅമത്തുകളും അതിൻ്റെ വലിപ്പവും നമ്മൾ മനസ്സിലാക്കാൻ തയ്യാറാ തയ്യാറാകാതിരിക്കുമ്പോഴാണ്. ആരാണ് റബ്ബ് എന്ന് അവനെ നമ്മൾ അറിയണം, അള്ളാഹുവെ നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, ആരാണ് നമ്മൾ പറയുന്നത്? ഇയ്യാക നഅബുദു, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു എന്നാണ്. ഞാൻ ആരാധിക്കുന്നു എന്നല്ലേ പറയേണ്ടത്? ഇയ്യാക അഅബുദു എന്നല്ലേ പറയേണ്ടത്? ഒറ്റക്ക് നിസ്കരിക്കുമ്പോഴും ഇയാൾ പറയാണ് ഇയ്യാക നഅബുദു, ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങളെന്ന് പറയാൻ നീ ഒരാളല്ലേ ഉള്ളൂ, പിന്നെ ഞങ്ങളെന്ന് പറയുന്നത് എങ്ങനെയാണ്? എന്തേ ഞങ്ങൾ? മഹാന്മാർ അവിടെ വിശദീകരിക്കുന്നുണ്ട്, ഒറ്റക്ക് നിസ്കരിക്കുന്നയാളും പറയേണ്ടത് ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു എന്നാണ്. അപ്പോൾ ആരാണ് ഈ നിസ്കരിക്കുന്ന എൻ്റെ കൂടെ പിന്നെ ആരുള്ളത്? അതേ മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്, ജമാഅത്തിലാണെങ്കിൽ, ജമാഅത്തായി നിസ്കരിക്കുകയാണെങ്കിൽ കൂടെ ജമാഅത്തിലുള്ള മറ്റാളുകൾ എന്ന് കരുതാം. ഇനി ഒറ്റക്കാണെങ്കിൽ ഞാനും എൻ്റെ കൂടെയുള്ള മലായിക്കത്ത് കിറാമെന്ന സാരം, ഞാനും എൻ്റെ കൂടെയുള്ള എൻ്റെ ചുറ്റിലും ഒരുപാട് മലക്കുകളുണ്ട്, ഇവരെല്ലാവരും ആരാധിക്കുന്നത് നിന്നെ മാത്രമാണ്. ഇനി ഞാൻ ആരുമല്ലെങ്കിലും കൂടെയുള്ള ഭക്തർ കൂടെയുള്ള ഭക്തരായ ആളുകൾ, ഞാനൊന്നുമല്ല, ഞാനാ നിന്നെ ആരാധിക്കുന്നത്, പക്ഷേ കൂടെയുള്ള ഒരുപാട് ഭക്തർ കാരണം എന്നെയും സ്വീകരിക്കണേ എന്നാണ് ഇവിടെ ബഹുവചനമായി പറഞ്ഞതിന്റെ സാരം എന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. ഇയ്യാക നഅ്ബുദു, ഞങ്ങൾ ആരാധിക്കുന്ന ആളുകൾ ഒരുപാട് നിസ്കരിക്കുന്നവരുണ്ട്, ഇവിടെയില്ലെങ്കിലും ലോകത്തിന്റെ പല ഭാഗത്തും നിന്നെ ആരാധിക്കുന്ന, നിനക്ക് വേണ്ടി നിസ്കരിക്കുന്ന ആളുകളുണ്ട്. പടച്ചവനെ, ഈ നിസ്കരിക്കുന്ന ഞാനൊന്നുമല്ല, പക്ഷേ മറ്റുള്ള ഭക്തരായ ആളുകളൊക്കെ വളരെ ഭക്തിയോടെ കൂടെ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. അതുകൊണ്ട് അവരുടെ കൂട്ടത്തിലായി ഞാനും രക്ഷപ്പെട്ടു പോകാനാണ് നമ്മൾ അല്ലെങ്കിൽ ഞങ്ങളെന്ന് ബഹുവചനം ഉപയോഗിക്കുന്നത് എന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അല്ലാഹുവേ, നിന്നെ ആരാധിക്കുന്ന ജനകോടികളിൽ ഒരാൾ മാത്രമാണ് ഞാൻ, ആരാധ്യൻ നീ മാത്രമാണ്, ആരാധിക്കപ്പെടേണ്ടവൻ നീ മാത്രമാണ്. അതുകൊണ്ട് ഞാൻ മാത്രമല്ല നിന്നെ ആരാധിക്കുന്നത് റബ്ബേ, നിന്നെ ആരാധിക്കുന്ന ജനങ്ങളിൽ ഏറ്റവും വലിയവനാണ് ഞാൻ എന്ന ആ വിധേയത്വ ഭാവവും അതോടൊപ്പം താഴ്മയും വരികയാണ് ഇയ്യാക നഅ്ബുദു എന്ന് ബഹുവചനമായിട്ട് പറയുമ്പോൾ. ഇയ്യാക അഅ്ബുദു എന്ന് പറയുന്നിടത്ത് എല്ലാവരെയും കൂട്ടിയിട്ട് ഞാനൊന്നുമല്ല, ബാക്കിയുള്ള പല ഭക്തിയോട് കൂടെ ആരാധിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവരെ വലുതാക്കുകയും ഞാനൊന്നുമല്ലെന്ന റബ്ബിന്റെ മുമ്പിൽ എളിമയോടുകൂടെ പറയുകയുമാണ് ഈ പരിശുദ്ധമായ ആയത്തിലൂടെ എന്നും വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ജമാഅത്ത് നിസ്കാരത്തിന്റെ പ്രാധാന്യം ഇതാണ്. ഇതാണ് ജമാഅത്തിന്റെ പ്രാധാന്യം. ഒന്നിച്ച് നിസ്കരിക്കുമ്പോഴുള്ള പ്രാധാന്യം ഇതാണ്. നമ്മൾ ഒരാളുടെ കാര്യമല്ല, എല്ലാവരുടെ കാര്യം പറയാ. ആ കൂട്ടത്തിൽ നമ്മളങ്ങ് രക്ഷപ്പെട്ടു പോകും, ആ കൂട്ടത്തിൽ നമ്മളങ്ങ് രക്ഷപ്പെട്ടു പോകും. മഹാനായ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അനവധി ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിച്ച കാര്യമാണിത്, അല്ലേ? നമ്മളെല്ലാവരും കൂട്ടത്തെ എപ്പോഴും ബഹുമാനിക്കണം, കൂട്ടത്തിന് എപ്പോഴും വലിപ്പമുണ്ട്, അതിന് മഹത്വമുണ്ട് എന്ന് പറഞ്ഞ മതമാണ് പരിശുദ്ധമായ ദീൻ ഇസ്ലാം. മനുഷ്യക്കൂട്ടം, പ്രത്യേകിച്ച് മുസ്ലിം കൂട്ടം, ഒരാളും നമുക്കങ്ങനെ ഒരു കൂട്ടത്തെയാണ് നമ്മൾ എപ്പോഴും പ്രതിനിധാനം ചെയ്യുന്നത്. ആ കൂട്ടത്തിന് ഭംഗമുണ്ടാകുന്ന ഒന്നും നമ്മിൽ ഉണ്ടാവാൻ പാടില്ല. കൂട്ടത്തിൽപ്പെട്ട ഒരാൾക്കും പ്രയാസമുണ്ടാക്കുന്ന ഒന്ന് പോലും നമ്മൾ ഉണ്ടാവാൻ പാടില്ല. നമ്മൾ കഴിക്കുന്ന ഉള്ളി, ഉള്ളി തിന്നാൽ വായിക്കൊരു നാറ്റുണ്ടാവും. ആ വായ കൊണ്ട് മറ്റുള്ളവരോട് സംസാരിക്കും, അവർക്കൊരു നാറ്റം അനുഭവപ്പെടും, ഒരു പ്രയാസം ഉണ്ടാകും നിലക്ക് ഉള്ളി തിന്നാൽ നിങ്ങൾ അങ്ങാടിയിൽ പോകരുത്, ജമാഅത്തിന് വരരുത് എന്ന് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. എന്തിനാ? നമ്മെ കൊണ്ടൊരാൾക്കും ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. ഒരാൾക്കും നമ്മെ കൊണ്ട് പ്രയാസം ഉണ്ടാവാൻ പാടില്ല.
മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരാൾക്ക് പ്രയാസമുണ്ടായാൽ അത് നമ്മുടെ ആരാധനയെ പോലും നമ്മുടെ നമുക്ക് ജമാഅത്ത് പോലും വേണ്ടെന്ന് പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കണം, മുസ്ലിമീങ്ങളിൽ പലരെയും ബുദ്ധിമുട്ടിക്കുന്ന, മുസ്ലിമീങ്ങളിൽ പലരുടെയും പച്ചമാംസം ഭക്ഷിക്കുന്ന നമ്മുടെയൊക്കെ നിസ്കാരത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അല്ലെ? ഉള്ളി തിന്ന വാസന പോലും അവർക്ക് പിന്നെ പ്രയാസം ഉണ്ടാക്കുന്നതുകൊണ്ട് നീ ജമാഅത്തിന് വരണ്ട എന്നാണെങ്കിൽ ഉമ്മത്തിന് മൊത്തം നഷ്ടമുണ്ടാക്കുന്ന പരി പരിപാടികൾ, ഉമ്മത്തിൻ്റെ പേര് പോയി പോക്കിക്കളയുന്ന പ്രവർത്തനങ്ങൾ, ഇതൊക്കെ ചെയ്യുന്ന ആളുകൾക്കുള്ള ആരാധന അവസ്ഥ എന്തായിരിക്കും? മറ്റുള്ളവൻ്റെ കുറ്റങ്ങളും കുറവുകളും നോക്കി നടക്കുന്ന ആളുകൾക്കുള്ള ആരാധന അവസ്ഥ എന്തായിരിക്കും? ഗീബത്ത് പറഞ്ഞ്, നമീമത്ത് പറഞ്ഞ്, അല്ലേ, മറ്റുള്ളവർക്കിടയിൽ ഫിത്നയുണ്ടാക്കി നടക്കുന്ന ആളുകളുടെ ആരാധന അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. മുഅ്മിനീങ്ങളെ, നാം ചെയ്തുകൊണ്ടിരിക്കുന്ന ആരാധന വലിയ അമാനത്താണ്. അള്ളാഹു നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന വലിയ അമാനത്ത്.